Nizamabad Trivandrum Superfast Express via Alleppey will arrive shortly on
അപ്പോ ഹലോ ഗൈസ്, ഇന്ന് ഇൻട്രോ പറയാൻ വയ്യ ഗൈസ്. കാരണം നമ്മൾ ഇന്നലെ തിരുവല്ല ക്യാമ്പ് കഴിഞ്ഞിട്ട് തൃശ്ശൂര് വന്നിട്ട് തൃശ്ശൂര് വീട്ടിലേക്കൊന്നും പോയില്ല. ഫുഡ് കഴിച്ചിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് ഇന്ന് നമ്മൾ വീണ്ടും പോവാണ്.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് ഇരുപത്തിയേഴ് മധുരൈ ഗുരുവായൂർ എക്സ്പ്രസ്
വയ്യ, കണ്ണൊക്കെ അടഞ്ഞു പോവാ.
അലപ്പ ഫോണിൽ കിടന്ന് ബഹളവും, അതാണ് ഉറങ്ങാൻ പറ്റില്ല.
കണ്ണൂർ സ്റ്റേഷൻ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ
നമ്മളെ
തമിഴന്മാരാണ്.
എത്തിച്ചേരുന്നതാണ്.
അമൽ മാഷിന്റെ വയറുവേദന മാറിയിട്ടില്ല ഗൈസ്,
ഗുളിക കഴിച്ചിട്ടിരിക്കുക.
ഗാഡി നമ്പർ ഏഴ് ദോ സാത് Madurai Guruvayur
ഗുളിക കഴിച്ചിട്ടിരിക്കാണ്. നമ്മുടെ ട്രെയിൻ ഒന്നേകാലിന് എത്തുമെന്നാണ് പറഞ്ഞത്. ഒന്നേകാലിന് തന്നെ എത്തണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഉറക്കം കിട്ടില്ല. ഇല്ലെങ്കിൽ നാളെ ഉറക്കം കിട്ടില്ല പ്രാന്താവും ഞങ്ങൾക്ക്.
platform number पर Your attention please.
ഇപ്പൊ കണ്ണടഞ്ഞു പോവാണ് ഗൈസ്.
Train number one six three two seven Madurai Guruvayur Express.
അപ്പൊ നമുക്ക് ഇനി ട്രെയിൻ വരുമ്പോ കാണാം.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്താറ് എൺപത്തി ഒമ്പത് തിരുവനന്തപുരത്ത് കൂടുന്നതാണ്.
അച്ഛന്മാരെ, നമ്മുടെ ട്രെയിൻ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നു.
ഗാഡി നമ്പർ ഏഴ് छह दो नौ Thiruvananthapuram Shoranur होकर मंगलूर तक जाने वाली मलबार एक्सप्रेस
അല്ല ഗൈസ്, നമ്മളിപ്പോ ഇതാ നമ്മുടെ ട്രെയിൻ വന്നോണ്ടിരിക്കുന്നു. വയ്യ ഗൈസ്, എനിക്ക് ഭ്രാന്തായി.
Thrissur station.
ആൾക്ക് ഉള്ളില് ഭ്രാന്തായി, ഉള്ളില് തകരാറാണ്.
Platform number दो I. Your attention please.
അപ്പൊ നമുക്കിനി എത്തിയിട്ട് കാണാം.
Train number one six six two nine Malabar
S six ആണ് train.
Thiruvananthapuram Shoranur होकर मंगलूर तक जाने वाली Malabar Express
ഇപ്പൊ നിക്കോന്ന് എനിക്ക് അറിയില്ല. നമ്മൾ കുറച്ച് മുന്നോട്ട് നടക്കണ്ട്. നല്ലൊരു ഉറക്കം കിട്ടിയില്ലെങ്കിൽ എക്സാമും മൂഞ്ചും ക്യാമ്പും മൂഞ്ചും.
platform number दो पर आ पहुंची है।
അപ്പൊ ഇനി എന്തായാലും നമുക്കിനി Kannur എത്തിയിട്ട് കാണാം.
Your attention please. Train number one two nine Malabar Express from Trivandrum to Mangalore via Kannur has
അപ്പൊ എല്ലാവർക്കും ശരിക്കും good morning ആണ് പറയണത്. അപ്പൊ ഗുഡ് നൈറ്റ് പറയണത്, കാരണം ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ശരി, അപ്പൊ guys, അപ്പോൾ നമ്മളിപ്പോൾ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് സിമ്പിളൊക്കെ വരച്ചു തുടങ്ങിയിട്ട് ഇപ്പോൾ അഡ്മിഷൻ ആൾക്കാരൊക്കെ ഫോം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ക്ലാസ് കറക്റ്റ് ഒരു പത്ത് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇനി എന്തായാലും നമുക്കിനി ക്ലാസ്സിൻ്റെ ഇടയിൽ വെച്ച് കാണാം.
അതായത് രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ ഇപ്പൊ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കണത്? ഏ എന്താ ഉദ്ദേശിക്കണേ? കണ്ടിന്യൂ ചെയ്യല്ലേ? കണ്ടിന്യൂ ചെയ്യല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നമുക്കടുത്ത്
ഓറോ ഓറ ബോക്സിങ്ങിനെ പറ്റി ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനാണ് കേൾക്കുന്നത്. ഇവിടെ വന്നിട്ട് എക്സ് അനുഭവത്തിൽ നല്ലൊരു ഫിസിക്കൽ ഫിറ്റ്നസ്, ഒരു മെൻ്റൽ ഫിറ്റ്നസ് എല്ലാത്തിനും നല്ലൊരു ഉപാധിയാണ് ഓറ ഓറ ബോക്സിങ് നല്ലൊരു ഉപാധിയാണ് മനസ്സിലായി തുടങ്ങി. നല്ലൊരു കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും നല്ലൊരു ഹെൽത്ത് മെയിൻ്റനൻസിനെല്ലാം നല്ലൊരു ഉപാധിയായിട്ട് ഓറ ബോക്സിങ് ഉപാധിയാണ് ഓറ ബോക്സിംഗ് എന്ന് വിചാരിക്കുന്നത്. തുടക്കം തുടങ്ങിയേ ഉള്ളൂ, അതുകൊണ്ട് ഇത്രയും പറയാൻ. തുടക്കത്തിൽ തന്നെ നല്ലൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഇതാണ് തോന്നിയിട്ടുള്ളത്. ഒന്നും ഒരു മോശമായിട്ടൊന്നും പറയാനില്ല. നല്ല.
Aura boxing ക്ലാസ് വരുമ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഈ ആറ് വർഷം ഏഴ് വർഷം കൊണ്ട് പഠിക്കുന്ന കൈരട്ടെ കളരി പോലുള്ള ഇതിന് ഈ ആറ് ദിവസത്തെ ക്ലാസ് കൊണ്ട് എങ്ങനെ സാധ്യമാകുന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഒരു ദിവസത്തെ ക്ലാസ് കൊണ്ട് തന്നെ ബോധ്യമായി നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് മനസ്സിലായി. നമുക്കൊരു സുരക്ഷയും ഒരു നാല് പേരുടെ ഡിഫെൻഡ് ചെയ്ത് നയിക്കാനും സാധിക്കുമെന്ന് മനസ്സിലായി. പ്രതീഷ് മാഷ ക്ലാസ് അതുപോലെ വളരെ കംഫർട്ട് ക്ലാസ്സാണ്. എല്ലാവർക്കും ക്ലാസ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ Kannur K S R T C സ്റ്റാൻഡിലെത്തി. നമുക്ക് ട്രെയിൻ കിട്ടാത്ത കാരണം എല്ലാം ടെൻഷനായിരുന്നു. നാളെ പരീക്ഷയാണ്, ഞാൻ എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല. ഇതെന്തോ കട്ടാൻ പറ്റാ. എന്തായാലും നമുക്കിനി ട്രെയിൻ വരുമ്പോൾ കാണാം. ഹായ് ഗൈസ്, കട്ടാൻ പറ്റാ not a promotion video. Okay, ബസ്സിൽ കയറിയപ്പോ ഗൈസ് കറക്റ്റ് സമയത്തിന് ബസ് എത്തി. അപ്പൊ പതിനൊന്ന് മണിക്ക് എത്തുമെന്ന് പറയുന്നുണ്ട്. എത്താണെങ്കിൽ ജാക്ക് പോട്ടാന്ന് എന്ന് പറയുമ്പോ എത്ര കഷ്ടപ്പാടെങ്കിലും ദൈവം കൈവിടില്ല എന്ന് പറയില്ല. ഇതാണ് എത്തും. ശരി, അപ്പൊ ഇനി അവിടെ എത്തിയിട്ടാണ്.
മുപ്പത്താറ് മുപ്പത്താറ് മുപ്പത്തി എട്ട്.
ഗൈസ്, അപ്പോൾ നമ്മുടെ കണ്ണൂർ ക്യാമ്പ് ഇതോടെ അവസാനിക്കുന്നു. നാളത്തോടെ എൻ്റെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ വ്ളോഗുമായി കാണുന്നതുവരെ take care, good bye, see.